മലയാളിക്ക് എന്തിനാ SunScreen? നമസ്കാരം, ഞാൻ ഡോക്ടർ ബെഹനാൻ സന്തോഷ്. സത്യം പറഞ്ഞാൽ ഞാനൊരു ഡെർമറ്റോളജിസ്റ്റ് ആവുന്നവരെ ഞാനോ എൻ്റെ കുടുംബമോ ഒരിക്കലും SunScreen ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ ഒരു ചോദ്യം നിങ്ങൾ ചോദിച്ചേക്കാം, SunScreen ആവശ്യമുണ്ടോ? പറയാം. ഗവേഷണങ്ങളും പഠനങ്ങളും ഒക്കെ നോക്കുമ്പോൾ കേരളത്തിൻ്റെ മുകളിലുള്ള യു വി ഇൻറ്റൻസിറ്റി വളരെ കൂടുതൽ തന്നെയാണ്. അത് ചിലപ്പോൾ മാസങ്ങളുടെ വ്യത്യാസമോ അല്ലെങ്കിൽ ഡിസ്ട്രിക്റ്റ് വൈസ് വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായേക്കാം. പക്ഷേ അടിസ്ഥാനപരമായിട്ട് യു വി ഇൻറ്റൻസിറ്റി വളരെ കൂടുതലാണ്. ഈ യു വി ലൈറ്റ് എന്ന് പറയുന്നത് ഒരേ സമയത്ത് ഒരു നായകനും ഒരു വില്ലനും കൂടെയാണ്. അപ്പോൾ നായകനെന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും അത്യാവശ്യമുള്ള വൈറ്റമിൻ ഡി. ഈ വൈറ്റമിൻ ഡി നമ്മുടെ ഇമ്മ്യൂണിറ്റിക്ക് അത്യാവശ്യമാണ്, നമ്മുടെ ന്യൂറോമസ്കുലർ ഡെവലപ്മെൻറ്റിന് ആവശ്യമാണ്. ഇതെല്ലാം തരുന്നത് നമ്മുടെ യു വി ലൈറ്റാണ്. അത് കൂടാതെ തന്നെ പല സ്കിൻ അസുഖങ്ങൾക്കും, സോറിയാസിസ് പോലത്തെ സ്കിൻ അസുഖങ്ങൾക്ക് നമ്മുടെ ഈ സൂര്യരശ്മികൾ നമുക്ക് വളരെ ബെനിഫിഷ്യലാണ്. ഇത് വില്ലനാകുന്നത് വേറൊരു ഘട്ടത്തിലേക്ക് തിരിയുമ്പോഴാണ്. അതായത് ഈ സൂര്യരശ്മിയായിട്ട് ഒരുപാട് കോണ്ടാക്റ്റിലിരിക്കുന്ന ആളുകൾ, കുറേ ഒരുപാട് എക്സ്പോഷറുള്ള ആളുകൾക്ക് പെട്ടെന്ന് ഏജിങ് വരാം, ചിലർക്ക് പെട്ടെന്ന് സൺബേൺ വരാം, ദീർഘകാലത്തെ കോണ്ടാക്റ്റ് കഴിയുമ്പോൾ സ്കിൻ ക്യാൻസേഴ്സ് ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ ഒരു ബൈക്ക് യാത്രികനാണ്, അല്ലെങ്കിൽ നിങ്ങളൊരു കർഷകനാണ്, അല്ലെങ്കിൽ നിങ്ങൾ വെയിലത്ത് ഒരുപാട് പോകുന്ന ആളാണ്, അല്ലെങ്കിൽ നിങ്ങളൊരു സെയിൽസ് പേഴ്സണാണ് എങ്കിൽ നിങ്ങൾ സൺ പ്രൊട്ടക്റ്റീവ് മെഷേഴ്സ് ഉപയോഗിക്കണം. അതിൻ്റെ അർത്ഥം ആദ്യമേ തന്നെ ചാടിക്കയറി SunScreen മേടിക്കണം എന്നല്ല ഞാൻ പറയുന്നത്. സൺ പ്രൊട്ടക്റ്റീവ് മെഷേഴ്സിൽ ആദ്യത്തെ കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു പത്ത് ടു രണ്ടിനിടയ്ക്കാണ് നമ്മുടെ സൂര്യരശ്മി വളരെ ഉച്ചസ്ഥായിയിൽ നിൽക്കുന്ന സമയം. ആ സമയത്ത് സൺ എക്സ്പോഷർ നമുക്ക് കുറയ്ക്കാം. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, നമുക്ക് ഈ ക്രിക്കറ്റിൽ അമ്പയർമാരൊക്കെ ഇടുന്ന പോലത്തെ ഹാറ്റുണ്ട്, അതിടുന്നത് വളരെ നല്ല. അന്നേരം ഓൾ റൗണ്ട് നമുക്കൊരു പ്രൊട്ടക്ഷൻ കിട്ടും. നമുക്ക് കണ്ണിനെ സംരക്ഷിക്കാൻ വേണ്ടി നമുക്ക് ഗോഗിൾസ് നമുക്ക് ഉപയോഗിക്കാം. അതുകൂടാതെ തന്നെ ഇപ്പോൾ ബൈക്ക് യാത്രികരാണെങ്കിൽ ഇപ്പോൾ കയ്യിലൊക്കെ സണ്ണിൻ്റെ ഡാമേജ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഗ്ലൗസുകൾ അങ്ങനെയൊക്കെ നമ്മൾ ഉപയോഗിക്കാം. അടുത്ത ഒരു സ്റ്റെപ്പാണ് SunScreen എന്ന് പറയുന്നത്. ആ SunScreen എങ്ങനെ ഉപയോഗിക്കണം, ഏത് ഉപയോഗിക്കണം, അതെല്ലാവർക്കും ഡൗട്ടുള്ളൊരു കാര്യമാണ്. വളരെ സിമ്പിളായിട്ട് SunScreen ഏതാ ഉപയോഗിക്കേണ്ടതെന്ന് ചോദിച്ചാൽ ഞാൻ പറയും, ഒരു ബ്രോഡ് സ്പെക്ട്രം SunScreen എന്ന് എഴുതി വെച്ചിരിക്കുന്നത്, എസ് പി എഫ് തേർട്ടി എന്ന് എഴുതി വെച്ചിരിക്കുന്ന ഒരു SunScreen ഉപയോഗിച്ചാൽ മതി. പക്ഷേ അവിടെയും ചില പ്രശ്നങ്ങളും ഒക്കെയുണ്ട്. അതായത് ഇതിനകത്ത് തന്നെ ഫിസിക്കൽ ബ്ലോക്കേഴ്സ്, കെമിക്കൽ ബ്ലോക്കേഴ്സ് അങ്ങനെ പലതുമുണ്ട്. ഫിസിക്കൽ ബ്ലോക്കേഴ്സ് വളരെ സേഫാണ്. അതിന് നമ്മൾ മിനറൽ SunScreen, അതും ഈ സൺസ്ക്രീനിൻ്റെ പാക്കറ്റിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ടാവും മിനറൽ SunScreen, അത് വളരെ സേഫാണ്. ഇതിനകത്ത് യു വി എനെയും യു വി ബിനെയും പ്രൊട്ടക്റ്റ് ചെയ്യാൻ ചില കെമിക്കൽസുകളുണ്ട്. ആ കെമിക്കൽസുകളിൽ ഈ ഓക്സിബെൻസോയിൻ എന്ന് പറയുന്നത് ഒഴിച്ച് ബാക്കിയെല്ലാം വളരെ സേഫായിട്ടുള്ളതാണ്. അതുകൊണ്ട് അത് ഈ ഓക്സിബെൻസോയിൻ എന്ന് എഴുതിയിട്ടില്ലാത്ത സൺസ്ക്രീൻസ് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. ഈ SunScreen എപ്പോൾ, എങ്ങനെ, എത്ര നേരം നിൽക്കും എന്നൊക്കെ എല്ലാവരും ചോദിക്കാറുണ്ട്. നമ്മളെപ്പോഴും വെയിലത്ത് പോകുന്നതിന് ഒരു പതിനഞ്ച് മിനിറ്റ് മുമ്പ് നമുക്ക് SunScreen ഉപയോഗിക്കണം. പിന്നെ ഈ എല്ലാ സൺസ്ക്രീൻ്റെയും എഫക്റ്റ് ഒരു നാല് മണിക്കൂർ, അതിൽ കൂടുതൽ കിട്ടത്തില്ല. അതുകൊണ്ട് ഒരു റീ ആപ്ലിക്കേഷൻ വളരെ നല്ലതാണ്. പിന്നെ എത്രത്തോളം എടുക്കണം എന്നുള്ളതാണ്. ഇപ്പോൾ ഫേസിലേക്കാണെങ്കിൽ ഇപ്പോൾ ഞാനിപ്പോൾ ഒരു SunScreen എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഇൻഡെക്സ് ഫിംഗർ Middle finger. So ഇങ്ങനെ ഇത്ര ഈ രണ്ട് ഫിംഗറിൽ ഇത്രയും വേണം നമ്മുടെ മുഖത്തേക്ക് ഫുൾ അപ്ലൈ ചെയ്യാൻ. ഈ സൺസ്ക്രീനിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ പറയുവാണ്, ഈ SunScreen ഉപയോഗിക്കണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ, നമ്മളിപ്പോൾ ഒരു ഡിജിറ്റൽ ലോകത്താണ് ജീവിക്കുന്നത്, നമുക്കെല്ലാവർക്കും മൊബൈൽ ഫോൺസ് ഉണ്ട്, ഈ വെതർ ആപ്സൊക്കെ കിട്ടും. ഈ വെതർ ആപ്സിലൊക്കെ യു വി ഇൻഡെക്സ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ഈ യു വി ഇൻഡെക്സ് വളരെ my law ഉണ്ട്, മോഡറേറ്റ് ഉണ്ട്, ഹൈ ഉണ്ട്, വെരി സിവിയർ അങ്ങനെയൊക്കെയുണ്ട്. അതിനകത്ത് ഇപ്പം ലോയാ കാണിക്കണമെങ്കിൽ നിങ്ങൾ SunScreen ഉപയോഗിക്കേണ്ട കാര്യമില്ല. മോഡറേറ്റ് ടു മുകളിലേക്കാണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് SunScreen ഉപയോഗിക്കാം. ബൈ.